ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാഴ്ച മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച മൂന്നാഴ്ചയായി. മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കറിവേപ്പിലര. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കടയിൽ നിന്ന് കിട്ടിയ കറിവേപ്പിലര തണ്ട് ഞാനൊരു കുപ്പിയിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇലയൊക്കെ കറിവേപ്പിലര ഇലയൊക്കെ വന്നെന്ന് പറഞ്ഞില്ലേ ചെറുതായിട്ടന്ന്. ഇതിപ്പോൾ ഇത്തിരി വലുതായിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇപ്പോൾ ഇതിപ്പോൾ വലുതായി, കുറച്ച് വലുതായിട്ട് വന്നിട്ടുണ്ട്. ദേ കണ്ടോ, കുറച്ച് വലുതായിട്ട് ഇതിൻ്റെ അടിയിൽ വേരുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വേരുകൾ. ദേ കണ്ടോ, ചെറുതായിട്ട് വേരുകൾ വന്നിട്ടുണ്ട്. അത് അധികം കാണാൻ പറ്റില്ല മൊബൈലിൽ. ഇതിൽ ചെറുതായിട്ട് ഇപ്പോൾ ഉണങ്ങി പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ മൂന്നാഴ്ചയായിട്ടും ഇത് ഉണങ്ങിപ്പോയിട്ടില്ല. ഇത് ഇത്തിരി ഇലയൊക്കെ ഇത്തിരി നന്നായിട്ട് വരുന്നുണ്ട് ഇപ്പം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുപോലൊരു തണ്ട് മുറിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ, തണ്ട് കിട്ടുകയാണെങ്കിൽ അതൊരു കുപ്പിയിൽ വെച്ച്, കുപ്പിയിലോ പ്ലാസ്റ്റിക് ഡപ്പിലോ അങ്ങനെ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിനകത്ത് മുക്കി വയ്ക്കുക. എന്തായാലും ഒരു 2 മാസം 1 മാസം കഴിയുമ്പോൾ ചിലപ്പോൾ വലിയ ഇലകളാവും. ഇത് വലിയ ഇലകളായിട്ട് വരും വേപ്പിൻ്റെ ഇല. ഇപ്പം ചെറുതായിട്ട് ഇതൊക്കെ ഇത്തിരി വലുതായിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ മൂന്നാഴ്ച, ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസം അടുത്തായി. ഒരു മാസം കഴിഞ്ഞു ഇപ്പോൾ ഇതിപ്പോൾ ഈ നിലയിലായി. ഇപ്പം ഇനിയിപ്പോൾ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വീഡിയോ ഇടാം, അപ്ഡേഷൻ എന്തായെന്ന് അറിയാനായിട്ട്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്. ബൈ.